Kozhikode corporation U D F mayor സ്ഥാനാർത്ഥി വി എം വിനുവിന് വോട്ടില്ല. പുതിയ പട്ടികയിൽ പേരില്ലാതായതോടെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കാറില്ലെന്ന വിചിത്രവാദവുമായി D C C president K Praveen Kumar രംഗത്ത് വന്നു. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് വി എം വിനു പറഞ്ഞു.
സംവിധായകൻ വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി കല്ലായി വാർഡിൽ നിന്നും മത്സരിപ്പിക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യഘട്ട പ്രചാരണത്തിനും വി എം വിനു തുടക്കമിട്ടിരുന്നു. ഇതിനിടെയാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് വ്യക്തമായത്. ഓരോ തെരഞ്ഞെടുപ്പിനും വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വി എം വിനു പറഞ്ഞു.
എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ, എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരഞ്ഞു നോക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇവിടുത്തെ പൗരനാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിയമപരമായി തന്നെ നേരിട്ട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.
വോട്ടർ പട്ടിക പരിശോധിക്കാതെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഡി സി സി നേതൃത്വമാണ് വെട്ടിലായത്. എന്നാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കാറില്ലെന്ന വിചിത്രവാദവുമായി D C C president K Praveenkumar രംഗത്ത് വന്നു.
സ്വാഭാവികമായും പരിശോധിക്കാറ് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ വോട്ട് ചേർക്കണം, വീട്ടിൽ നിന്ന് മാർക്ക് ചെയ്യണം. രണ്ടാമത് മരിച്ചവരെ തള്ളിക്കണം, വിവാഹം കഴിഞ്ഞവരെ തള്ളിക്കണം, അതുപോലെ തന്നെ പുതുതായിട്ട് വന്നവരെ താമസം മാറി വന്ന് ചേർക്കണം. ഇത്രയും കാര്യങ്ങളെ പരിശോധിക്കാറുള്ളൂ. ഡീറ്റെയിൽ ഇൻസ്പെക്ഷൻ നടത്താറില്ല.
സെപ്റ്റംബറിൽ പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടിക കോൺഗ്രസ് പരിശോധിച്ചിരുന്നില്ല. ഇതാണിപ്പോൾ നേതൃത്വത്തിന് നാണക്കേടായത്. Kairali News, Kozhikode.